Welcome back to Lachus Design. ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല കിടിലനായിട്ടുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയലുമായിട്ടാണ്, പാർട്ടി വെയർ ചുരിദാറുമായിട്ട്. റേറ്റ് വരുന്നത് 1340 രൂപയാണ്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതേ വീഡിയോയിലേക്ക്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ലൊരു കോഫി ബ്രൗൺ കളറിലാണ് ഇത് വരുന്നത്. ഇതിൽ യോക്ക് സൈഡിലല്ല, നെക്കിൽ heavy ആയിട്ട് ദേ ഇതുപോലെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുകയാണ്. എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ് ഇതിന്റെ വർക്ക്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണ്. അതിലും ഭംഗിയാണ് ഇതിന്റെ ദുപ്പട്ട കാണാൻ വേണ്ടിയിട്ട്. ദുപ്പട്ട ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്ത് ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഫോക്സ് ജോർജറ്റിലാണ് ഈ മെറ്റീരിയൽ വരുന്നത്. റേറ്റ് വരുന്നത് 1340, 1340 രൂപ. ഇതിനൊക്കെ ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ്. മെറൂൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഡാർക്ക് മെറൂൺ, ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്കായിരിക്കും കേട്ടോ ഈ ചുരിദാർ കൂടുതൽ ഇഷ്ടപ്പെടുക. നല്ല ഭംഗിയുള്ള ഡാർക്ക് ചുരിദാറാണ്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു 49 ഇഞ്ച് വരെ ലെന്തിന് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ദുപ്പട്ടയുടെ ലെന്ത് 2.5 മീറ്റർ. ഇത് ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്ത് ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് 1340 രൂപ. നെക്സ്റ്റ് ചുരിദാർ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വരുന്നത്. അതിൽ അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദേ ഇങ്ങനെയാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് 1340 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നേവി ബ്ലൂ ഷെയ്ഡാണ്. അതിലും അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. സാധനമാണ് ലൈനിങ് ആയിട്ടും ബോട്ടമായിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ദുപ്പട്ട. അപ്പൊ ഇന്ന് കാണിച്ച ചുരിദാറുകളെല്ലാം ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.